സഹൃദയരെ, അങ്ങനെ പണിപ്പുരയിലിരിക്കുന്ന നമ്മുടെ പുതിയ ഭൂപടത്തിന്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഈ ഭൂപടം ലഭ്യമായാൽ മാത്രമേ പൂർണ്ണമായൊരു വിശകലനം എന്നിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. അതുവരെ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് നമുക്കൊരു ചെറിയ വിശദീകരണം ഇവിടെ പ്രാവർത്തികമാക്കാം. ഇതുവരെയും വന്നിട്ടുള്ള നമ്മുടെ പുതിയ ഭൂപടങ്ങളിലെ പ്രധാന വലിയ കെട്ടിടങ്ങൾ രണ്ട് ഭാഗത്തായായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, ഒരെണ്ണം മുകളിലും അതിന് താഴെയായുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇങ്ങനെ സ്ഥിരമായി ഒരിടത്ത് സ്ഥിതി ചെയ്യണം എന്നുമില്ല. നമ്മുടെ പുഷ്പകവിമാനം പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഇത് കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ പ്രധാന കെട്ടിടങ്ങൾ മുകളിലും താഴെയും ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ താഴേക്ക് പോകാം, അല്ലെങ്കിൽ മുകളിലേക്ക് പോകാം. എവിടെയെങ്കിലും ഒരിടത്ത് മാത്രമേ ഒരേ സമയം നമുക്ക് കയറാൻ സാധിക്കൂ എന്നേ ഉള്ളൂ. ആദ്യമായി ഞാൻ ചാടിയത് താഴെയാണ്. ഇനി നമുക്ക് മുകളിലൊന്ന് ചാടി നോക്കാം. മുകളിലേക്ക് ചാടുകയാണെങ്കിൽ നമ്മൾ ഭൂപടത്തിന്റെ മുകളിലുള്ള കെട്ടിടത്തിലായിരിക്കും പോകുന്നത്. നമ്മുടെ ഈ പ്രധാന കെട്ടിടങ്ങളിൽ ഒരിടത്ത് പകലും ഒരിടത്ത് രാത്രിയുമായിരിക്കും എപ്പോഴും കാണാൻ സാധിക്കുന്നത്. ഇനി ഇതാണ് നമുക്ക് വരുവാൻ പോകുന്ന പ്രധാന കെട്ടിടങ്ങളിൽ ഒന്ന്. അറേബ്യൻ പുരാതന കെട്ടിട നിർമ്മികളോട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള വളരെ മനോഹരമായ കെട്ടിട നിർമ്മിതികളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണീയമായ വസ്തുവാണ് ഇവിടുത്തെ മണൽ ഘടികാരം. എവിടെ നോക്കിയാലും നമുക്കൊരു മണൽ ഘടികാരം ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെയുള്ള നമ്മുടെ പ്രധാന പെട്ടി തുറക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ആവശ്യമായ സാമഗ്രികളും പുതിയ ഏതാനും വസ്തുക്കളും ലഭിക്കുന്നതാണ്. ഇതിൽ നിന്നും തന്നെ നമ്മുടെ പുതിയ ഭക്ഷണപാനീയമായ നമ്മുടെ ഷവർമ ലഭിക്കുന്നതാണ്. ഒരു താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ മാത്രമേ ഈ ഷവർമ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളൂ. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ പുതിയ മാന്ത്രിക ദണ്ഡും ഒരു മണിയും ലഭിക്കുന്നത്. അതിനെപ്പറ്റി നമുക്ക് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാവുന്നതാണ്. നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന കടലാസ് പത്രികയെ പറ്റി ഇവിടെ ഒന്നും പരാമർശിക്കുന്നില്ല. ചിലപ്പോൾ ആഗോളതലത്തിൽ വന്നാൽ വന്നു എന്ന് പറയാം. ഇനി നമ്മുടെ കെട്ടിടത്തിന്റെ മുൻവശത്തേക്ക് വരികയാണെങ്കിൽ അവിടെ ഒരു പ്രധാന മാന്ത്രിക കൽപ്പടവുകൾ കാണാൻ സാധിക്കുന്നതാണ്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ തകർന്നു വീണ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിനുള്ളിലെ പെട്ടിയിൽ നിന്നും നമുക്ക് ആവശ്യമായ വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ഇനി അതിന്റെ പിന്നിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ഒരു വലിയ പെട്ടി കാണുവാൻ സാധിക്കുന്നതാണ്. ഭയാനകമായ ആ പെട്ടി കണ്ടാൽ ആരെയോ ജീവനോടെ അടക്കിയതുപോലെയാണ് തോന്നുന്നത്. അത് നമ്മൾ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അതിനടുത്ത് തന്നെ ധാരാളം പാത്രങ്ങൾ പൊന്തി വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിൽ നിന്നും കിട്ടുന്ന വസ്തുക്കൾ നമ്മൾ ശേഖരിക്കുകയാണെങ്കിൽ പെട്ടിക്കടുത്ത് വീണ്ടും നമ്മൾ തിരികെ ചെല്ലേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരിക്കൽ കൂടി തിരികെ വന്ന് നമ്മുടെ പെട്ടി പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്നും യുവസുന്ദരിയായ ഒരു രാജകുമാരി അവിടെ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാം. സാഹചര്യം അനുസരിച്ച് ആ രാജകുമാരി സുന്ദരനും സുമുഖനും അതിലുപരി സൽസ്വഭാവിയുമായ എന്നെ ഇഷ്ടമാണെന്ന് പറയാനായിരിക്കും സാധ്യത. എന്നാൽ ഇത്തരം പ്രലോഭനങ്ങളിൽ നമ്മൾ വീഴാതെ അവിടെ നിന്നും മുന്നോട്ട് നീങ്ങുക. എന്നാൽ മുന്നോട്ട് നീങ്ങിയപ്പോൾ അവിടെ നിന്നും എനിക്ക് പ്രതിഫലമായി ലഭിച്ചത് രാജകുമാരിയുടെ തന്നെ ഒരു രത്നമോതിരമായിരുന്നു. ഇതിൽ നിന്നും രാജകുമാരിക്ക് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന കാര്യം വ്യക്തമാണ്, തികച്ചും സ്വാഭാവികം. അതും തിരസ്കരിച്ച ശേഷം അവിടെ നിന്നും നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നതാണ്. അവിടെ നിന്ന് നമ്മുടെ ഭൂപടത്തിന്റെ അങ്ങടെ ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഒരു പടച്ചട്ട നമുക്ക് തറയിൽ കിടന്ന് കിട്ടുന്നതായിരിക്കും. അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നാം തരം സുരക്ഷാ കവചങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്.
ഇനി നിങ്ങൾ നമ്മുടെ പ്രധാന കവാടത്തിൽ നിന്നും പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ നാല് ഭാഗത്തായും നാല് വാതിലുകൾ കാണുവാൻ സാധിക്കുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് ഇതിന് വെളിയിലേക്ക് ഇറങ്ങുവാൻ സാധിക്കുന്നു. ഇനി നമ്മുടെ ഭൂപടത്തിന്റെ നാല് ഭാഗങ്ങളിലായി നാല് വലിയ മണിമാളികകൾ കാണുവാൻ സാധിക്കുന്നതാണ്. അതിലേതെങ്കിലും ഒന്നിൽ നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ നമ്മുടെ താൽക്കാലിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന ആവശ്യ വസ്തുക്കളെല്ലാം അവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഇതിനൊത്ത നടുവിലായി വലിയൊരു കുഴി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിനുള്ളിൽ നമ്മൾ എടുത്ത് ചാടുകയാണെങ്കിൽ നമ്മൾ അവിടെ നിന്നും താഴെ എത്തുന്നതായിരിക്കും. ഇനി അതിൽ നിന്ന് പുറത്ത് കടക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതൊരു വലിയ മണൽ ഘടികാരമായിരുന്നു എന്ന്. മണിമാളികയുടെ താഴെയുള്ള രഹസ്യ അറയിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി നമ്മുടെ ഭൂപടത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള മണൽ നിറഞ്ഞ ഏതാനും കുന്തമുനകളും കാണുവാൻ സാധിക്കുന്നു. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. കാരണം ഇതിന്റെ പണി നടക്കുന്നത് കൊണ്ടായിരിക്കാം. ഇനി നമ്മുടെ പുതിയ വാഹനം നമ്മുടെ കാരണവർ ഒട്ടകം. നമ്മുടെ പെട്ടിക്കകത്ത് നിന്നും കിട്ടുന്ന മണി ഉപയോഗിച്ചാണ് ഇദ്ദേഹത്തിനെ പ്രത്യക്ഷപ്പെടുത്തേണ്ടത്. നമ്മൾ ഏത് ഭാഗത്ത് തിരിയുകയാണെങ്കിലും ഇദ്ദേഹം നമ്മെ നോക്കി അയവിറക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇദ്ദേഹം നമ്മുടെ കാരണവന്മാരെ പോലെ തന്നെയാണ്, എപ്പോഴും നമ്മളെയായിരിക്കും ചവച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയം കൂടി നമ്മൾ അദ്ദേഹത്തെ അനുവദിക്കുകയാണെങ്കിൽ അദ്ദേഹം നിന്നും ഇരുന്നും കിടന്നും കമന്നും നമ്മളെ നോക്കി ചവച്ച് തീർക്കുന്നതായിരിക്കും. ഇനി ഇദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇദ്ദേഹം നമ്മോടൊപ്പം നൃത്ത നൃത്തങ്ങളിൽ പങ്കുവയ്ക്കുന്നതായിരിക്കും. രണ്ടു പേർക്കാണ് ഇദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം വെള്ളത്തിലൂടെയും യഥേഷ്ടം സഞ്ചരിക്കുന്നതാണ്. ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് അപ്രതീക്ഷിതനായി ശത്രുക്കളുടെ മുന്നിലൂടെ നിമിഷ നേരം കൊണ്ട് കടന്നു കളയാൻ സാധിക്കുന്നു. ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഇദ്ദേഹത്തിന്റെ ശക്തി നിലനിൽക്കുകയുള്ളൂ. ഇനി നമ്മളേവരും കാത്തിരുന്ന വിശിഷ്ടമായ അത്ഭുത ശക്തിയുള്ള മാന്ത്രിക ദണ്ഡം. ഇതുപയോഗിക്കുകയാണെങ്കിൽ ഒരു വളയം നമുക്ക് ചുറ്റും പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. ഇതിനുപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യനില തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മാത്രമല്ല നമ്മുടെ സുഹൃത്തുക്കളുടെയും ആരോഗ്യനില ഇതുപയോഗിച്ചുകൊണ്ട് തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. സംഘവധങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് ഇവ നമ്മെ കൂടുതൽ സഹായിക്കുന്നത്. അഗ്നിപടലങ്ങളിൽ മറ്റും നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ മരണമായിരിക്കും സംഭവിക്കുന്നത്. ഇനി നമ്മുടെ പുതുതായി ലഭിക്കാൻ പോകുന്ന ആയുധമാണ് മാന്ത്രിക ശക്തിയുള്ള നമ്മുടെ കടാര. ഇത് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെയും മറ്റും വകവരുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വെടിയുതിർക്കുവാനും സാധിക്കുന്നു. അവരെ വകവരുത്തിയ ശേഷം നമ്മൾ വീണ്ടും തിരികെ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ കടാര പ്രവർത്തിപ്പിച്ചത് അവിടെ തന്നെ തിരികെ എത്തുന്നു. അതുമാത്രമല്ല അപ്പോൾ നമ്മുടെ ആരോഗ്യനില എന്തായിരുന്നു ആ പൂർവ്വസ്ഥിതിയിലായിരിക്കും നമ്മൾ അവിടെ തിരികെ എത്തുന്നത്. സമയത്തെ പിന്നിലാക്കുക എന്നതാണ് ഇതിൻ്റെ മാന്ത്രിക ശക്തി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മരിച്ചു പോവുകയാണെങ്കിൽ തിരികെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല നമ്മുടെ കടാര. നമ്മുടെ കടാരയുടെ മറ്റൊരു വലിയ പ്രത്യേകതയാണ് നമ്മുടെ വാഹനങ്ങളുടെ ചക്രങ്ങളും മറ്റും നശിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ കടാരയുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് സമയത്തെ പിന്നിലാക്കി നമ്മുടെ വാഹനങ്ങളെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാൻ സാധിക്കുന്നു. അതുമാത്രമല്ല നമ്മുടെ ഇന്ധനവും പൂർണ്ണമായും തിരികെ നിറഞ്ഞു വരുന്നതാണ്. എന്നാൽ പൂർണ്ണമായും കത്തി നശിച്ച വാഹനങ്ങൾ പുനരാവിഷ്കരിക്കാൻ ഇതുപയോഗിച്ച് നമുക്ക് കഴിയുന്നതായിരിക്കില്ല.
ഇനി നമ്മുടെ ഭൂപടത്തിൻ്റെ പല ഭാഗങ്ങളിലും ചെറിയ അടുപ്പുകൾ പോലെയുള്ള കല്ലുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ കടാര അവിടെ കൊണ്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ കടാരയുടെ ശക്തികൾ അവിടെ കൂട്ടുവാൻ സാധിക്കുന്നു. ഇതിലൂടെ നമുക്ക് കടാരയുടെ ശക്തി കൂടുതൽ നേരം ചിലവാക്കാൻ സാധിക്കുന്നതാണ്. സ്വർണത്തിൽ പണിതുയർത്തിയ നമ്മുടെ കടാര പണി കഴിഞ്ഞ ശേഷം ഒരു വജ്രായുധമായി മാറുന്നതായിരിക്കും അവിടെ. ഇനി നിങ്ങൾ ഏവരും കാത്തിരുന്ന നമ്മുടെ പഴയ കാലഘട്ടത്തിലെ ഭൂപടം, അത് നമ്മുടെ പുതിയ ഭൂപടത്തിൽ തന്നെയാണ് അവർ തുന്നി ചേർത്തിട്ടുള്ളത്. ചില ഭാഗങ്ങളിൽ മാത്രം നമ്മുടെ പഴയ കെട്ടിടങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് മാത്രം. സമയത്തെ പിന്നിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ പുതിയ ഭൂപടത്തിൻ്റെയും ആപ്തവാക്യം. അതുതന്നെയാണ് അവർ ഇവിടെയും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗികമായി ചില ഭാഗങ്ങൾ മാത്രം പഴയ ഭൂപടത്തിലെ കെട്ടിടങ്ങൾ അടർത്തി അവർ വെച്ചിരിക്കുന്നു എന്ന് മാത്രം. നമ്മുടെ പഴയ കെട്ടിടങ്ങളുടെ പല ഭാഗത്തും ഇതുപോലുള്ള ഭക്ഷണപാനീയങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ പണ്ടത്തെ സാർക്കിയിലും ഇതുപോലൊരു സ്ഥലം ഉണ്ടായിരുന്നു. നമ്മുടെ ഓർമ്മകൾ അയവിറക്കാൻ ഏറ്റവും നല്ല സാഹചര്യമാണ് അവരിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പഴയ പാലങ്ങളും അതുപോലെ തന്നെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പ്രധാന പാലങ്ങൾ രണ്ടും പഴയ രൂപനിർമ്മിതിയിൽ തന്നെ കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പാലത്തിൻ്റെ പഴയൊരു പുരാതനമായ വാഹനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഇതിനുള്ളിൽ പ്രവേശിക്കാൻ നമുക്ക് പണ്ട് കാലങ്ങളിൽ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ സാധിക്കുന്നില്ല. നമ്മുടെ മിൽട്ട പവർ, നമ്മുടെ രണ്ട് പ്രധാന പാലങ്ങൾ, പിന്നെ കോറി എന്നിവിടങ്ങളാണ് നമ്മുടെ പഴയ രൂപനിർമ്മിതിയിൽ ഇവർ വീണ്ടും പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ ഭൂപടം എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. വളരെ നല്ല ഭൂപടം തന്നെയാണ് ഇപ്പോൾ അവർ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർമ്മകൾ അയവിറക്കാനും ഒരു വലിയ സാഹചര്യം അവർ നമുക്കിവിടെ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും സമയം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി.